എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. നല്ല മൊരിഞ്ഞ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ തന്നെ അവർ ഓടി വരും, പൊറോട്ടയാണോ തയ്യാറാക്കുന്നത് എന്ന് ചോദിച്ചിട്ട്. കാരണം അത്രയ്ക്കും നല്ല മണവും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു സ്വീറ്റ് കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എല്ലാ പൊടി പൊടിയും ഒന്ന് നനച്ചെടുക്കാൻ ആവശ്യമായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ വെള്ളം കുറവാണ്, അതുകൊണ്ട് ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം. അങ്ങനെയാകുമ്പോൾ ഫൈനായിട്ട് നമ്മുടെ ബാറ്റർ കിട്ടും. ഇനി ഇത് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ നല്ല ഫൈനായിട്ട് നമ്മുടെ ബാറ്റർ കിട്ടും. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. അധിക ലൂസുമല്ല, അധികം തിക്കുമല്ലാതെ ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഞാൻ ഇതേപോലുള്ള ഒരു ബോട്ടിലാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ കാലിയായിട്ടുള്ള സോസിൻ്റെ ബോട്ടിലാണ്. ഇതേപോലുള്ള ഹോൾസുള്ള ബോട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ മിനറൽസ് കുപ്പി വെള്ളം കുടിക്കുന്ന വെള്ളത്തിൻ്റെ ബോട്ടിൽ യൂസ് ചെയ്യാം. അതിൻ്റെ മൂടിയിൽ ചെറിയ ഹോൾസ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന കല്ലിലേക്ക് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഫ്ലെയിം സ്ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാം.
ഇതിപ്പോൾ ബാറ്റർ നമ്മുടെ കറക്റ്റായിരുന്നു, അതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം ലൂസാണെങ്കിലും ഇത് കറക്റ്റ് കിട്ടില്ല. തിക്കായി കഴിഞ്ഞാലും ഇത് കുക്കായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ഇതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ഫ്രണ്ട് വശം കുക്കായിട്ട് വരുമ്പോൾ ഇതിൽ ഒന്ന് നെയ്യ് ഒന്ന് നെയ്യല്ല കോക്കനട്ട് ഓയിലും നെയ്യും ഉപയോഗിക്കുമ്പോൾ അതിനൊരു സ്മെല്ല് മാറ്റം ഉണ്ടാകും. ഇതിന് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പൊറോട്ടയുടെ അതേ ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. ഒന്നത് രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ട് വിട്ടിട്ട് നമുക്ക് ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് മൊരിച്ചിട്ടെടുക്കുമ്പോൾ നല്ല പൊറോട്ട ചുട്ടെടുക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ലും ടേസ്റ്റുമാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇത് കുക്കാക്കി എടുക്കുമ്പോൾ തന്നെ കുട്ടികൾ വന്ന് ചോദിക്കും, പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടാമോ എന്ന് ചോദിക്കും. കാരണം അത്രക്കും നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലുമാണിത്. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എന്നും നമുക്ക് ഒരേപോലുള്ള തയ്യാറാക്കുമ്പോൾ ലീവുള്ള ദിവസമൊക്കെ ഒരു ചേഞ്ചായിട്ട് കുട്ടികൾക്ക് ഈ രീതിയിലും തയ്യാറാക്കി കൊടുക്കാം. നല്ല മൊരിയിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് പൊറോട്ടയൊക്കെ തയ്യാറാക്കുമ്പോൾ മാവൊക്കെ കുഴച്ച് അത് പരത്തി അടിച്ച് കുറേ ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ട് അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇത് സെറ്റ് ഇതിങ്ങനെ ആക്കിയെടുക്കുന്ന സമയത്ത് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചിടുമ്പോൾ അത് പൊട്ടിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് കുറച്ചൊന്ന് ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ചൂടായതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. പെട്ടെന്ന് തയ്യാറായി കിട്ടും, നൈസായിട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ക്രിസ്പിയും മുരിഞ്ഞിട്ടുമായിട്ട് കിട്ടാനായിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമുക്ക് ഇതേപോലെ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ടെടുക്കാം. നല്ല മൊരിഞ്ഞിട്ടുള്ള നമ്മുടെ സിമ്പിളായിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.